Hello hi friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു അടിപൊളി moru curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതിലെ മെയിൻ താരം എന്ന് പറയുന്നത് പച്ചമുളകാണ്. പച്ചമുളക്, കറിവേപ്പില, ഉലുവ, പിന്നെ കുറച്ച് കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തിൽ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നടുവിലൊന്ന് കീറിക്കൊടുക്കണം. മുഴുവൻ സ്ലിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനകത്തൊന്ന് ഒന്ന് വരഞ്ഞ് ഒന്ന് കീറിക്കൊടുത്താൽ മതി. അതിനകത്തിലേക്ക് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളത് എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ ഒരു 15ഓ 20ഓ ഒക്കെ പച്ചമുളക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിനകത്തിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ഇനിയൊന്ന് മൂത്ത് വരണം. അതിനൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേന് അതിനകത്തിലേക്ക് നമ്മൾ ഈ പച്ചമുളക് ചേർക്കുന്നു. പച്ചമുളക് ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഈ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനധികം മഞ്ഞ കളറില്ലാത്ത ഒരു കറിയാണ്. അപ്പോൾ അതിനകത്തിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ചേർത്തു. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി അടുത്ത ഐറ്റം കായപ്പൊടിയാണ്. കായപ്പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് ഇതിനകത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് അതൊന്ന് മിക്സായി കായപ്പൊടിയുടെ മണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തത് മാറ്റി വെക്കുവാണ്. ഇനി വേണ്ടത് ഒരു 1/2 ലിറ്റർ മോരാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതൊരു മൺകലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മുളകും ആ മിശ്രിതം അതിനകത്തിലേക്ക് ഒഴിക്കുവാണ്, എണ്ണയുടെ മിശ്രിതം. അല്ലാതെ ഈ മോര് ചൂടാക്കേണ്ട ആവശ്യമില്ല, ഈ എണ്ണയുടെ ചൂട് മാത്രം മതി. ഇത് വെച്ചിരുന്ന ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത് ഉപയോഗിക്കാനാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോഴേക്കും ഈ മുളകിൻ്റെ അരോമയൊക്കെ ഇതിനകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും ഈ മോരിലേക്ക്. അപ്പോൾ പിന്നെ വേണ്ടുന്നത് ഒരു നുള്ളു പഞ്ചസാര. അത് ഇതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. എന്നിട്ടൊരു 4 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് സെർവ് ചെയ്യാവൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി സാധനമാണ്. വീഗൻസിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. കാരണം ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ thank you for watching Kalhana collections. Thank you, bye.